Hi friends, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് മത്തീനെ കൊണ്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അതായത് മത്തി റോസ്റ്റാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായി ഞാനൊരു 1/4 കിലോ മത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. 1/4 കിലോ മത്തിന്ന് ആ വലിയ മത്തി ആയതുകൊണ്ട് തന്നെ ഇതാ ഇതേപോലെ ഒന്ന് കഷ്ണിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മഞ്ഞൾപ്പൊടി ഇട്ടതുകൊണ്ടാണ് ഇങ്ങനെ മഞ്ഞ കളറ്. അപ്പോൾ പിന്നെ ഞാൻ എടുത്തത് അതിൻ്റെ കൂടെയുള്ള എണറ് കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി അതിന് വേണ്ടുന്ന മസാലപ്പൊടികൾ നോക്കാം കേട്ടോ. അതിനായി ഞാൻ എടുത്തത് 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 2 ടേബിൾ സ്പൂൺ ചുവന്ന മുളക് പൊടി, പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി. അപ്പോൾ ഈ പിന്നെ മുളക് പൊടി എടുക്കുന്നതിനനുസരിച്ച് മാത്രമേ ഈ ചുവന്ന പറങ്കിപ്പൊടി എടുക്കാവൂ കേട്ടോ. അപ്പോൾ ഇതിന് ഇച്ചിരി എരിവുണ്ടല്ലോ, അപ്പോൾ രണ്ടും കൂടെ പിന്നെ കൂടുതലായി കഴിഞ്ഞാൽ ഒരുപാട് എരിവാവും. അതുകൊണ്ട് അതിൻ്റെ കണക്ക് നോക്കിയിട്ടേ എടുക്കാൻ പാടുള്ളൂ. പിന്നെ വേണ്ടുന്നതാണ് 2 തക്കാളി എടുത്തിട്ടുണ്ട്. അത് ഒന്ന് ഇതാ ഈ ഒരു രീതിക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 പച്ചമുളക്, പിന്നെ ഒരു വലിയ ഉണ്ട വെളുത്തുള്ളി എടുത്തിട്ട് അത് നടുകെ കീറി വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി നടുകെ കീറിയത്, അതായത് പൊടി പൊടിയായി അരിഞ്ഞത്. പിന്നെ വേണ്ടുന്നതാണ് ചെറിയ ഉള്ളി, ചെറിയ കപ്പ് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് സവാള വേണമെങ്കിലും എടുക്കാം, പക്ഷേ ഞാനെപ്പം പറയുന്ന പോലെ പിന്നെ ഈ റോസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ചെറിയ ഉള്ളിയാണ് കൂടുതൽ ടേസ്റ്റ്. സവാള എടുക്കുന്നതിനെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ എടുത്തത് 2 ചുള കൊടംപുളി എടുത്തിട്ട് നന്നായി കഴുകിയിട്ട് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചതാണിത്. അപ്പോൾ പിഴിപുളി വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. അപ്പോൾ മത്തി റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്കതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് കുറച്ച് ഉലുവ കൂടി ഇട്ട് കൊടുക്കാം. ഇതാ ഇത്രയും ഉലുവ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ ഉലുവയുടെ നിറമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. പൊടിയായി അരിഞ്ഞ ഇഞ്ചി, പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളി. അപ്പോൾ ഇത് നമുക്കിനി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട് ഞാൻ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക് ചെറിയ ഉള്ളി. അപ്പോൾ ചെറിയ ഉള്ളിയെല്ലാം ചെറുതായിട്ട് ഒന്ന് നിറം മാറി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് 2 തക്കാളി സ്ലൈസായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്, നമുക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ തക്കാളി നമുക്കിനി നന്നായി വെന്തുടച്ചെടുക്കണം വേവിച്ചിട്ട്. അപ്പോൾ അതിനായി ഞാൻ ഇച്ചിരി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ തക്കാളിയെല്ലാം നന്നായി വെന്തുടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്കതിലേക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ ചുവന്ന മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ അതുപോലെ തന്നെ 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇത്രയുമാണ് മസാല ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾക്ക് തീ കുറച്ച് വെച്ചതിന് ശേഷം വേണം കേട്ടോ മസാലപ്പൊടികളെല്ലാം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതിൻ്റെ റോ ടേസ്റ്റ് മാറി വരുന്നത് വരെ നമ്മൾക്കിതൊന്ന് കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ മസാലപ്പൊടികളുടെ റോ ടേസ്റ്റൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കതിലേക്ക് 2 ചുള കൊടംപുളി ഇട്ടത് ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൽ ഒരുപാട് വെള്ളം വേണ്ട, മത്തി റോസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇത് നമ്മൾക്കൊരു 1/4 ഗ്ലാസ് വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് വേണമെങ്കിൽ നോക്കിയിട്ട് ചേർക്കാം. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തു. ഇനി നമ്മൾക്ക് ഈ ഗ്രേവി നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ മസാല ചേർത്തതിന് ശേഷം ഗ്രേവിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കതിലേക്ക് മത്തി കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മത്തി കഷ്ണങ്ങൾ നല്ല വണ്ണുള്ള മത്തിയിലൊക്കെ ആണെങ്കിൽ ഒന്ന് 2-3 കഷ്ണാക്കി കൊടുക്കുക കേട്ടോ. അപ്പം എന്നാൽ പെട്ടെന്ന് വെന്ത് കിട്ടാൻ എളുപ്പമാണ്. അപ്പോൾ മത്തി കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. ഇനി നമ്മൾക്കതിൻ്റെ എണറ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ എണറ് കൂടി ഇട്ട് കൊടുക്കുമ്പോൾ ആ റോസ്റ്റിന് പ്രത്യേകത ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾക്ക് ചെറുതായി ഒന്ന് ഇതാ ഇതിൻ്റെ ഈ വാല് വെച്ചിട്ടാകുമ്പോൾ ഇതാ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആ ഗ്രേവിയിലോട്ടൊന്ന് താഴ്ത്തി കൊടുക്കാം. നമ്മൾക്കൊരു ഏറ്റവും കുറഞ്ഞ തീയിലല്ല, അതിനെക്കാട്ടിയും കുറച്ച് കൂടിയ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കൊന്ന് ചുറ്റിച്ച് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഉപ്പും എരിവും എല്ലാം കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കിതിന് തീ ഒരു മീഡിയം ഫ്ലെയിമിലല്ല, എന്നാലും അതിന് സിമ്മിൻ്റെയും മീഡിയത്തിൻ്റെയും ഇടയിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അടച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഇടയ്ക്കൊന്ന് ചുറ്റിച്ച് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. എന്താ ഇതുപോലെ കൈ പൊള്ളാതെ ഇങ്ങനെ പിടിച്ചിട്ട് ഒന്ന് ചുറ്റിച്ചോളൂ കേട്ടോ ഇടയ്ക്ക്. അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ മത്തി റോസ്റ്റ് റെഡിയായി നോക്കാം കേട്ടോ. ആഹാ, വെള്ളമൊക്കെ വറ്റി നന്നായി ഗ്രേവിയൊക്കെ നന്നായി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. കണ്ടില്ലേ, എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. സൂപ്പർ. ഇത് ഞാൻ തന്നെ പറയുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ നിങ്ങൾ കൂടി ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി ഗ്രേവിയോട് കൂടി തന്നെ ഒന്ന് എടുക്കാവുന്നതാണ് ഇതുപോലെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.